ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചെങ്ങന്മാരെ, അപ്പോൾ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങി നല്ല സുന്ദരമായ ഉറക്കം.
സ്വാഗതം.
പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ അല്ലേ? വണ്ടിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാട്ടോ. ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട് അല്ലേ, നമ്മളിങ്ങനെ നമ്മുടെ ഓട്ടോ ആയിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളതെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല.
പിന്നെ ആകെ അങ്ങോട്ട്
ഞങ്ങളെ കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേറ്റ് തണുപ്പുള്ള കയറിക്കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോരാൻ തോന്നും. ആ കാരണം പിടിച്ചിരിക്കാൻ കഴിയില്ലല്ലോടാ, കഴിയില്ല.
പിടിച്ചാൻ കഴിയില്ല. ഞാൻ പിന്നെ കുറേയൊക്കെ നിൽക്കുന്നുണ്ട്.
അത്ര ആ ഇതിൽ ഇതന്നെ കഴിയണില്ല, നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ആരും പറഞ്ഞിട്ട് ചെയ്യണതല്ല കേട്ടോ, അതൊക്കെ ഞങ്ങളുടെ ഇതാണ്. പക്ഷേങ്കിൽ നമ്മളുടെ ഫാമിലിയിലുള്ള ആളുകളോട് ഞങ്ങളുടെ ഇത്തരത്തിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ ചിലപ്പോൾ നിങ്ങളും ആഗ്രഹിക്കും അല്ലേ, ആരെങ്കിലുമൊക്കെ നമ്മളെപ്പോലെയൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുമല്ലോ.
പിന്നെ
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒന്ന് പറഞ്ഞുതരാം, എത്ര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഞങ്ങളാരും നിർബന്ധിച്ച് പറഞ്ഞയച്ചതൊന്നല്ലല്ലോ അല്ലേ, ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് ഇറങ്ങിയതല്ലേ. ഏതായാലും ഓട്ടോറിക്ഷ ഞാനിങ്ങനെ ആലോചിക്കുക, യാത്ര ചെയ്യുമ്പോഴേ ഓട്ടോറിക്ഷയിലാണ് പോന്നിക്കണമെങ്കിൽ ഫുള്ളായിട്ട് ടാർപ്പായ മൂടിയാൽ പോലും പിടിച്ചേക്കാൻ വേണ്ടി കഴിയുന്നില്ല അല്ലേ.
പിന്നെ നമ്മൾ ഇവിടേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ഒരുപാട് സമയം.
ആ ഇവിടേക്ക് എത്താൻ തന്നെ 6 മാസം എടുക്കും. ആ ഇവിടേക്കല്ല, നോർത്തിലല്ല തവാങ് ഇവിടെയൊക്കെ പോകണ്ടെങ്കിലേ അവിടേക്കൊക്കെ തന്നെ ചിലപ്പോൾ എടുക്കും 6 മാസത്തിലേറെ. കാരണം നമ്മൾ ഒരു ദിവസം 150 കിലോമീറ്റർ ആയെന്നാ അജാതി റോഡൊക്കെ ആണെങ്കിൽ.
ട്രക്കിങ് കാര്യങ്ങൾക്ക് കാര്യമായിട്ട് വരും.
ആ സത്യം പറഞ്ഞാൽ ഈ വണ്ടി ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്നാൽ തന്നെ നമ്മൾ സ്ലോ ആണ്. ഇവിടെ കിടന്നുറങ്ങി. ഇവിടെ രാവിലെ വണ്ടി കഴുകാൻ ആളുകൾ അവിടെ വന്നു, ഇവിടെ കുളിക്കാർ വന്നു, അവിടെ വേറൊരു വണ്ടി കൂടി വന്നിരുന്നു. ഞങ്ങളും തന്നെ ചെറുതായിട്ടൊന്ന് നനഞ്ഞു അല്ലേ. പിന്നെ ഇനി ഇതിന്ന് എന്താ മണലും കല്ലൊക്കെ കോരുന്നുണ്ട്, മെറ്റലടിക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ. അതവിടെ മേലെയാണ്. പക്ഷേങ്കിൽ ആളുകളൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് ഒരു JCB 2 ടിപ്പറുമാണ്. അതുപോലെ അതിലേക്ക് നിറച്ച് മണലും കൊണ്ട് അങ്ങനെ പോവുക, ആ പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. അത് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആൾ എന്താ പെല്ലിങ്ങിലേക്കാണ് പോകുന്നത്. വണ്ടി സെറ്റാണ്, നമ്മൾ കയറിയാൽ മതി. വണ്ടി കയറുക, എടുക്കുക, പോവുക പോലെ.
അപ്പോൾ ഈ പാലത്തിന്റെ വീട്ടിൽ നദി, ഈ നദീൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്നലെ നിന്നിടത്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ ഇവിടെ പോവുകയാണ്. ഇനി എങ്ങനെയാണോ ഇന്നലെ ഈ വഴി കൂടെ ഇന്നലെ കയറിയത് കുറച്ച് ടാസ്ക് ആയിരുന്നു ഇന്നലെ കയറിയപ്പോൾ. ഇനി ഇറങ്ങുമ്പോൾ എങ്ങനെയാണോ അറിയില്ല, നോക്കട്ടെ.
ഇറങ്ങുമ്പോ വിഷയം ഉണ്ടാവില്ല എനിക്കറിയാം. ഇറങ്ങുമ്പളേ വിഷയം ഉണ്ടാവില്ല എനിക്കറിയാം.
ഏനെ
ഇറങ്ങുമ്പോ അധികം താഴ്ച ഇറക്കില്ലല്ലോ.
അല്ല, എന്നാലും പറയാൻ പറ്റൂലേ. അവിടുന്ന് ഇങ്ങോട്ടൊരു വണ്ടി വരാതെ കേട്ടെ. ഇല്ല, നമ്മള് കയറി കഴിഞ്ഞു.
ഇന്നലെ ഇറങ്ങാൻ നിന്നല്ലേ ഒരു വണ്ടി ടിപ്പർ വന്നു.
അയ്യോ, ഓക്കെ.
ഓക്കെ,
അങ്ങനെയെങ്കിൽ രണ്ടാമത് നമ്മൾ ഈ പാലം കയറാം. നമ്മളിവിടെ തിരിച്ചു പോന്നാട്ടോ. അതായത് ആ പാലം നല്ല നമ്മൾ കയറി പോയത് ഇങ്ങനെ ഇതേപോലെ നമ്മൾ കിടന്ന സ്ഥലം ഇതാണ് അവിടെ ചൂണ്ടിക്കാട്ടി കൊടുക്കണം.
അവിടെയാണ്.
വീഡിയോയിൽ എന്റെ വിരലില്ലട, വീഡിയോയിൽ എന്റെ വിരലില്ലട വെക്കുക.
ഇല്ല, അവിടെ കണ്ടോ, അവിടെയാണ്.
ക്യാമറ ആ യെസ് കാണിച്ചു കൊടുക്കും. എന്താ വെച്ചാൽ ആരെങ്കിലൊക്കെ ഇതിലെ പോവുകയാണെങ്കിൽ പെല്ലിങ്ങിലേക്ക് ഇതിലെ പെല്ലിങ് വഴി ഗാങ്ടോക്കിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് സത്യം പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു ദിവസം കിടന്നുറങ്ങാം അല്ലെ?
കടന്നുറങ്ങാം.
കുഴപ്പമൊന്നുമില്ല, ആളുകളും ഓക്കെയാണ്. ഇപ്പൊ ഇന്ന് രാവിലെ വന്ന ഒരേട്ടൻ വന്നു, അയാളൊക്കെ നല്ല ഡീസെന്റ് ആയിട്ട്. ഇവിടെ അങ്ങനെ ഒരുപാട് പേര് നിൽക്കാറുണ്ട് എന്നൊക്കെ നമുക്ക്.
എന്തൊക്കെ ഇങ്ങനെ
റോഡ് കുറച്ച് മോശമാണ്, കുണ്ടും കുയ്യല്ല, ചെതലുന്ന മാതിരിയാ റോഡ് പലയിടങ്ങളിലും. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ 13ാമത്തെ സംസ്ഥാനത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്ട.
13
13ാമത്തെ സംസ്ഥാനത്തേക്കാണ് നമ്മുടെ യാത്ര. ഏതാണ്ട് ആ കാണുന്ന മലനിര അതന്നെ സിക്കിം. അതായത് ഇതിലൊരു നദിയുണ്ട്, ആ നദിയുടെ അപ്പുറത്ത് സിക്കിമാണ്. ഇവിടെ നമുക്കൊരു പാലം കയറി അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ബോർഡർ ഉണ്ടാവാം, ചെക്ക് പോസ്റ്റ് ഉണ്ടാവാം. ചെക്ക് പോസ്റ്റിൽ നിന്നും എന്തൊക്കെയാണ് അവ ചെയ്യേണ്ടത്? ആ ഇവിടെ തന്നെ ഉണ്ടല്ലോ ചെക്ക് പോസ്റ്റ്.
ഇവിടെ ഉണ്ട്.
നോക്കാം, ഇങ്ങോട്ട് എടുക്കടാ, പാലം കാണിച്ചു കൊടുക്കടാ. ഇടുക്കാച്ചി പാലം, നല്ല തൂക്കുപാലം. ഓന്റെ മോനെ, ആഹാ
എന്നത്
എമ്മ പാലം, നല്ല തൂക്കുപാലമാണ്.
തൂക്കുപാലാണ്.
ശ്ശെടാ,
ഓ
ഒച്ചയും പുളി ഉണ്ടാവുന്നുണ്ട്, കുലുങ്ങണുണ്ടതേ.
പിന്നെ ഇത് കൊറേയില്ലേ.
കൊറേ ആയതല്ലേ തൂക്കുപാലല്ലേ?
ആ അപ്പൊ അതിന്റേതായിട്ടുള്ള അളക്കം ഒച്ചം കൂടിയൊക്കെ ഉണ്ടാവും.
തൂക്കുപാലം ആകുമ്പോ കുലുങ്ങുമല്ലോ. Welcome to Sikkim. സിക്കിമിലേക്ക് കയറണം.
ഇത് സിക്കിം കേട്ടോ. Welcome to Sikkim. Sikkim ഞങ്ങളിപ്പോ കടക്കും. അല്പം നിമിഷത്തോടെ ഞങ്ങളിപ്പോ കടക്കാൻ പോവും. വണ്ടി എടുക്കടാ.
സിക്കിമിലേക്ക് കയറാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ, ചെങ്ങന്മാരെ.
അതെ
ഞങ്ങളുടെ കൂടെ ഒഡീഷയിൽ നിന്നും യാത്രക്ക് കൂടെ കൂടിയ ഒരാളെ സിക്കിമിലേക്ക് പോലീസുകാർ അലോട്ട് ചെയ്തില്ല.
അതെ, അപ്പൊ സിക്കിമൊക്കെ എത്തി.
അങ്ങനെ ഞങ്ങൾ സിക്കിമിന്റെ മണ്ണിലേക്ക് ഞങ്ങളുടെ വണ്ടിയും കൊണ്ട് ഞങ്ങളുടെ 13-ാമത്തെ സംസ്ഥാനമായ സിക്കിമിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. എന്താ പറയാ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേങ്കില് ഇവര് നല്ല രീതിയിൽ നമ്മുടെ വണ്ടീന്റെ ഡോക്യുമെന്റ്സ്
ഓക്കെ.
നോക്കുന്നുണ്ട്. പിന്നെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടി കണ്ടാൽ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാൻ തോന്നും.
പിന്നെ.
അപ്പൊ പിന്നെ അവർ ചെക്ക് ചെയ്തപ്പോ ഞങ്ങളുടെ ഡിക്കി ഷോക്ക് അവര് കൊണ്ടുപോകാൻ പറ്റൂല. നമ്മുടെ ഡിക്കിമുട്ട് പോയി.
ഡെക്കി മുട്ട്. അതിന് ഒഴിവാക്കിയാൽ മതി.
അപ്പോ ഡിക്കിമുട്ടിനെ നമ്മളവിടെ ഉപേക്ഷിച്ചു. ഓനെ മറന്നതാണെന്നുള്ള ലെവലേക്കാണ് അവൻ കരുതിയത്. സാരല്ല, പോട്ടെ. അവൻ ഞങ്ങളപ്പോ ഒഡീഷയിൽ നിന്ന് കൂടെ കൂടിയതാണ്.
കേരള വരെ ഉണ്ടാവും വിചാരിച്ചു.
കേരളം വരെ ഉണ്ടാവും കരുതി ഞങ്ങള്. ഉണ്ടെങ്കിലും അതിന്റെ ഒരു കൊമ്പ് പച്ച ഉണ്ടെങ്കിലും അതിന്റെ ഒരു കൊമ്പ് ആടണം കരുതി ഞാൻ. അതിനൊന്ന് മുളപ്പിക്കണ കരുതി ഞാൻ നടന്നില്ല.
അല്ലെങ്കിൽ ഒരു തൂമ്പായിട്ട് അല്ലേ? അല്ലെങ്കിൽ തൂമ്പായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
എന്താ ചെയ്യാ, അവര് കൊണ്ടുപോകാൻ വെച്ചില്ല. കുഴപ്പമില്ല. നമ്മളിവിടെ ഇഷ്ടം പോലെ കൊമ്പ് കിട്ടാണ്ട്.
ഉണ്ടല്ലോ.
വലിയ കത്തി ഉണ്ട് നമ്മുടെ അടുത്ത്, മുറിച്ചു നമ്മള്. ദേ.
മുറിക്കണം.
സിക്കിമിന്റെ ഇപ്പൊ നമ്മളീ കേറിയ ഭാഗത്തേക്കൊക്കെ, ജോർദാൻ ഭാഗത്തേക്കൊക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പില്ലോങ് ഭാഗമാണല്ലോ. ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെയൊക്കെ എന്താ പറയാ, വെയിലാണ് ഇവിടെ അല്ലേ?
ഇവിടെ വെയിലുണ്ട്.
വലിയ തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല. പുറത്ത് കൈയിട്ടാലും വലിയ തണുപ്പൊന്നുമില്ല. നല്ല ഭംഗിയാട്ടോ ഇതിലൊക്കെ കാണാനേ. സിക്കിം നമ്മൾ പ്രതീക്ഷിച്ചത് ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് മഞ്ഞ് വീണ ആ സ്ഥലമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ നമുക്ക് പോവാൻ വേണ്ടി പെർമിഷൻ കിട്ടൂല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാലും നമ്മളൊന്ന് അന്വേഷിക്കും. അത് അങ്ങോട്ടൊക്കെ ആ മലമലൊക്കെ വീടുകളുണ്ട്.
അത് സമ്മതിക്കല്ലേ?
അങ്ങ് മേലെയാണ്.
ഓ,
അല്ല, അവിടേക്കൊക്കെ വഴി ഉണ്ടാവൂടാ.
എന്താ വഴി ഉണ്ടാവും.
ചിലപ്പോ ഈ വഴി അഴിയാണെങ്കിലോ പോണേ, നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങ് ചുറ്റി കറങ്ങിയാണ്ടല്ലേ ഇങ്ങനെ പോരണ്ടത്.
ആ എമ്മാ വൈബളിയാ. നല്ല രസാട്ടോ ഇതിലൊക്കെ പോവാൻ.
ഏയ്.
ഇതൊക്കെ ഈ എന്താ സ്ക്രീനിന്റെ മുന്നിലിരുന്ന് കാണുന്നതിനേക്കാൾ നിങ്ങളെല്ലാവരും ലൈഫിൽ ഒരു വട്ടമെങ്കിലും നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണേ.
അതെ.
വെറുതെ പറയുന്നതല്ല. വെള്ളത്തിന്റെ സൗണ്ടാണ്.
വേറെ സൗണ്ടാണ്.
ഓ, റംഗിറ്റ് റിവർ ആണ് ഇത്. അങ്ങ് ദൂരെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്നൊരു നദിയാണ്. ഇതുപോലത്തെ ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്ന അരുണാചലിലായിരുന്നല്ലോടാ.
ആ,
പക്ഷേങ്കിൽ അവിടെ ലോഹിത്ത് എന്ന് പറയുന്നത് ഇത് വേറെ ലെവൽ വ്യൂ ആയിരുന്നു നമുക്ക് കിട്ടിയത്.
അത് വേറെ.
ഇതും കൊള്ളാം, നല്ല വ്യൂ തന്നെയാണ്.
വേറെ.
അപ്പൊ അതിലൊക്കെ വീടുകളൊക്കെ, അതിലൊക്കെ വീടുകളാണ്.
ഒറ്റ ഒറ്റ ഒറ്റ.
ഒറ്റ ഒന്നല്ല, കൂട്ടം കൂട്ടമായിട്ടാ. മല ഉണ്ടത് ഇവിടെ ഉണ്ടാ. ഇതൊക്കെ നോക്കി കടും കുത്തനെയാണ്. പിന്നെ അതിന്റെ പച്ചപ്പ് എന്താ, ഒരു സൈഡില് പച്ചപ്പ്, ഒരു സൈഡില്
എനിക്ക് ഇപ്പഴാ ശരിക്കും കാണുന്നത് ക്യാമറ നോക്കിയിട്ട്.
അവർക്ക് അതെന്തേ?
എനിക്ക് പകുതി കാണുള്ളൂ. ഇത് വണ്ടിന്റെ ഉള്ളിന്റെ മറവുണ്ടായോണ്ടേ.
ആ മല ഫുള്ളായിട്ട് എനിക്കും മല ഫുള്ളായിട്ട് ഇതിന്റെ ക്യാമറ കൂടെ കാണണേ. എന്താ വ്യൂ അല്ലേ? നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
അതുകൊണ്ട് എനിക്ക് പകുതി. മുന്നത്തെ പിന്നെ കുഴപ്പമില്ല, മുന്നത്തെ സൈഡത്തെ കിട്ടും.
മുന്നിട്ടെത്തും സൈഡൊക്കെ നമുക്ക് എന്നാ തന്നെ ഈ സാധനം ആക്കണേ ഇത് അതിന്റെ ഒരു മറവും തന്നെ നമ്മൾക്ക് ചില ടൈമിൽ വരാറുണ്ട്.
ഇത്
എന്നാ വ്യൂ എത്തിയിട്ട് ഇതിലൊക്കെ
ഇത് ചാരി നമ്മൾ പോണല്ലേ.
കാഴ്ചടാ, കാഴ്ച ഗംഭീരം. ഇവിടെ കാട് വെട്ടുന്നു. ഇവിടുത്തെ ആളുകള് റോഡ് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമാണോ?
ആ
പുല്ല് വെട്ടി കളയുവാണ്. പുല്ലുള്ള ശരിക്കും പുല്ലുള്ളടത്തവര് വെട്ടണില്ല അല്ലേ?
എനിക്ക് അതെ
അവിടെ ചെറിയ ചെറിയ പുല്ലുകളാണുള്ളത്. അതെന്തിനാ വെട്ടണവർക്ക്? അത് എന്നാ അതിന്റെ ഹൈറ്റ് എഴുതിയിട്ടാ കൂട്ടൂരം ഹൈറ്റാണ്. അത് നമുക്കൊന്നും ഇതിലെ കയറാന്ന് പറയണത് നിസാരമായിട്ട് കഴിയൂല. എങ്ങനെയാ അങ്ങോട്ടൊക്കെ കയറുന്നത് കൂടെ
കേറുമ്പോ തന്നെ ഊക്കം ചെയ്യും.
ഇങ്ങനെയാണോ നിക്കണേ ഈ മല?
ആ പുടുത്തം തന്നെ കിട്ടൂല.
ഒരു കൊടുത്തമല്ല. അവന്നൊക്കെ കയറി ബുഗാണല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ എന്തോ ഒരു ബ്ലോക്ക്. ഇവിടെ എന്താ? ആ ഇല്ല, അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ ഇതൊരു തുരങ്കമാണല്ലേ?
ഇറങ്കം പണിയില്ല.
പണി നടക്കുകയാണോ? അത് പഴയതാണ്,
ഇത് പണി എന്തറിയില്ല.
പഴയതാണ് അല്ലേ?
ഇത് രണ്ടാമത്തെ ഒന്നപ്പുറത്ത് നമ്മള് കണ്ടിട്ട്
വേറെ പോന്നപ്പോ ഒന്നുകൂടി ഉണ്ടായിരുന്നു അല്ലേ?
ഒന്നുകൊണ്ട്.
അതൊക്കെ എന്താ അതാ നമ്മള് കേറാൻ പോണാക്കണ തുരങ്കം അല്ലേ?
ആ ശരി തന്നെയാണ്.
ആഹാ, ഞങ്ങൾ ഇനി മലന്റെ ഉള്ളിൽ കൂടെ പോണെന്നാ നോക്കിയിട്ട് കാര്യല്ല അല്ലേ?
കേറന്നെ ചെയ്യും നമ്മള്.
ഇത് നമ്മള് കേറണ തന്നെയല്ലേ? അതിലെങ്ങനെ വയ്യുണ്ടോ?
അത് ചായ റോഡുണ്ട് പറഞ്ഞാല്. ഇല്ല, ഇവിടെ എന്താ ഇതൊക്കെ ഉണ്ടല്ലോ.
ഇതിലാണോ? അതിലല്ല, രണ്ടെണ്ണം ഇവിടെ തന്നെ.
ഇതിലല്ല.
എത്രണ്ണത് ഞാൻ ഏതിലാണ് നമുക്കറിയില്ലല്ലോ. അതിലെപ്പോണോ?
അയ്യോ, അതെ ഓൻ ഫോണിൽ തോന്നി കഴിക്കാന്ന്.
അല്ല, നമ്മള് ഇപ്പൊ മൂപ്പര് വയ്യാറിനായിരുന്ന ആളൊന്നല്ലേ.
അല്ല.
അയ്യോ ഇരുട്ടോ,
ഓ ഇരുട്ട്
ഞാൻ ലൈറ്റ് ഒക്കെ ഇട്ടിക്കണ വെറുതെ ഒരു പേരിന് കിടക്കട്ടെ കുതിരപ്പകൻ കാണണൊന്നുമില്ല, ലൈറ്റ് ഇട്ടിക്കണതിനുള്ളൂ.
ലൈറ്റ് ഇട്ടോ. ഇപ്പൊ കാണില്ലട്ടോ.
ഈശ്വരാ, ഇതൊരു കിടുക്കാച്ചി തരം കാട്ടാ.
ഓ ഭൂമിന്റെ അടിയിൽ കൂടെ അല്ലേ.
ടൈറ്റാണ്, ടൈറ്റാ. ഒരു ഗുഹ. നമ്മള് എന്താ പറയാ, ഈ കീവുക്കൊക്കെ പോലെ അതേപോലത്തെ ഒരു ഫീലുണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യാം. എടാ മോനെ,
രംഗചേട്ടന് പൊളിച്ചു.
എടാ മോനെ സണ്ണിക്കുട്ട.
അതെ
നമ്മളിത് രണ്ടാമത്തെ തുരങ്കമല്ലടാ കേറണേ. ഇതിന്റെ മുമ്പ് നമ്മള് ത്രിപുരയ്ക്ക് പോയപ്പോ ഒന്ന് കേറി.
രണ്ടാമത്തേത് മൂന്നാമത്തേത് രണ്ടാമത്തെ.
ആ ത്രിപുരയ്ക്ക് പോയപ്പോഴല്ലേ കേറി വന്നു.
ആ
അത് പോയി പോന്നു. അപ്പൊ അങ്ങനെ വെളിച്ചം കിട്ടി.
വെളിച്ചം കിട്ടി, കൊള്ളാലേ തുരങ്കം. അരുണാചലിൽ പോയ പോലെ തന്നെ ട്ടാ.
അതെ. ഇതിനെ ചാരിയില്ലേ മഴ,
അതായത് കിബത്തൂലേക്ക് നമ്മൾ പോയപ്പോലെ
അതുപോലെ തന്നെ ആ ഫീൽ തന്നെ.
ആ ഫീൽ തന്നെ. പക്ഷേ ഇതിന്റെ റോഡ് കുറച്ച് നല്ലതാണ്. നല്ല റോഡ് ഇവിടെ മോശം തന്നെ കേട്ടോ. പക്ഷേ ഇതില് എല്ലാ ഭാഗത്തും അല്ല. അപ്പൊ ഇവിടെ ഉണ്ട്, ഇവിടെ കുണ്ടും കുഴിയുണ്ട്.
ഇതെന്നാ സ്ലൈഡിങ് നടന്നത് അല്ലേ?
ആര് മണ്ണിടിച്ചിലെന്ന് പറഞ്ഞാ മതി, വെറുതെ എന്തിനാ ഇടങ്ങേറാണ്. ഞാനതല്ലേ മണ്ണിടിച്ചിലെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഇവിടെ ഒക്കെ റോഡ് മൊത്തത്തിൽ ഇടിഞ്ഞാണ് പോയി.
ആ, ഇവിടെ
യാ മോനെ, ബ്ലാങ്കറ്റ് റിവറിലേക്കാൾ പോയി ചാടിയേക്കാണ്. ഒന്ന് കുളിക്കാൻ പൂതിയായി മണ്ണിന്, റോഡിനും മണ്ണിനും.
ആ ശരി.
കുക്കർ ചോറ് എന്നാണ്, കുക്കർ ചോറ്. ഈ ആംപ്ലേറ്റ് ഒക്കെ നമ്മൾ ഇന്നലെ അടിച്ചു വെച്ചാട്ടാ, രണ്ടെണ്ണം നമ്മൾ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പം സമയം എന്ന് പറയുന്നത് ഒരു 11 മണിയാണ്. 11 മണി നേരമായി. പോകുന്ന വഴിയിൽ നിർത്തിയതാണ്. ഇത് കാടാണ്, കാടാണോ അറിയില്ല. എന്തായാലും അതിമനോഹരം, കൊള്ളാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നല്ല വ്യൂ ആണ്. പക്ഷേങ്കിൽ നമുക്ക് ആ വ്യൂ കിട്ടുക കുറച്ചും കൂടി അവിടെ നിന്ന് ഒരു ഇവിടുന്ന് ഒരു 300-400 മീറ്റർ അങ്ങോട്ട് ബാക്കിക്ക് പോരുമ്പോഴേ കിട്ടുള്ളൂ. ഞങ്ങളും തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഭക്ഷണം ഞാൻ ഒരുപാട് നേരം വൈകി കഴിഞ്ഞാൽ കേട് വരും ചെയ്യും. പിന്നെ മാത്രമല്ല വിശക്കുണ്ട്. രാവിലെ നമ്മളെന്താ കഴിച്ചേടാ?
രാവിലെ എന്താ റസ്ക് ചായ.
റസ്കില്ലേ, റസ്കും ചായ, റസ്ക് കുടിച്ച്.
റസ്ക്.
ആ സൈഡിൽ നല്ല വെയിലല്ലേ, ഈ സൈഡിൽ നമ്മൾ തണലിലൂടെ സഞ്ചരിക്കണം.
ആ സൈഡ്
ഇതൊക്കെ പാറ, മല, പർവ്വതങ്ങൾ തുരന്നുണ്ടാക്കിയ, വെട്ടി എടുത്തുണ്ടാക്കിയ വഴികളാണ്.
എല്ലാവർക്കും യാത്ര ചെയ്യാൻ വേണ്ടി, എല്ലാത്തിനും വേണ്ടി അല്ലേ?
ആണോ? അങ്ങനെ ബുദ്ധിസ്റ്റ് ഫ്ലാഗുകളൊക്കെ.
അങ്ങനെയാണ്. അങ്ങനെ ഒരു
ആഹാ. ഈ ഇവലെ ഫ്ലാഗ് കാണുമ്പോ തന്നെ നമുക്ക് യാത്ര ചെയ്യാനുള്ള മൂഡൊന്നുകൂടി വർദ്ധിക്കും. ഇത് ശ്രദ്ധിച്ചിരിക്കണം, ഒന്നുകൂടി ഉന്മേഷവാന്മാരാകും നമ്മളെ. സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഫ്ലാഗ്. നമ്മൾ ഈ വണ്ടിമ്മ കെട്ടിയില്ല എന്നുള്ളൂ, കെട്ടണമെന്നുണ്ടായിരുന്നു. ഞാൻ ഏതായാലും ഈ യാത്ര കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത യാത്രക്ക് നമുക്ക് മൊത്തത്തിലൊന്ന് തട്ടിക്കൊട്ടാണ്ട് പരിപാടികള്.
അടുത്ത് അടുത്ത അത്
നമ്മള് റാവങ്കളയാണ് നമ്മളുടെ ഗൂഗിൾ മാപ്പ് ചെയ്തത്. അപ്പൊ റാവങ്കള ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു വഴിയാട്ടത്. ഇത് കുറച്ച് ദൂരമായിട്ട് ഞങ്ങളിപ്പോ പോന്നു, എന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ കരുതി ഇതിപ്പോ കഴിയും, ഇതിപ്പോ കഴിയണ മട്ടില്ല
കഴിഞ്ഞ തുടങ്ങിയിട്ടുള്ളൂ ഒന്ന് കണ്ടിട്ട്.
അല്ലേ? വേറെ റിസ്ക് ആട്ടാ.
ടൈറ്റാണ്, കയ്യിലതിനെ പിടിക്കറിയുന്നതിനെ.
അതെന്തിനാ അറിയാ?
അത് മണ്ണ് ചാടാക്കാം.
ആ.
അതിന് ചില പണി നടക്കണം അവിടെ.
നല്ല പണി നടക്കാണ്. അതായത് റോഡിന്റെ പണിയാണ് മക്കളെ. നമ്മൾ കരുതിയ പോലെ, നമ്മുടെ പ്ലാൻ പോലെ നമ്മളൊന്ന് ഗാങ്ടോക്ക് എത്തുന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾക്ക് second gear, first gear, second gear, first ഗിയറിലല്ലേ പോകാൻ വേണ്ടി പറ്റുന്നുള്ളൂ. കാഴ്ചയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി കാഴ്ചയുണ്ട്.
കാഴ്ചയില്ല.
റോഡിന്റെ ഒരു വിഷയം മാത്രമാണ് ഉള്ളത്. ഒരു പകുതി ഇടയിൽ പണി എടുത്തുക്കണ്. ഇതിപ്പോ ഒരു ഇടപ്പണിയാണ് നമ്മളിപ്പോ ഈ കയറിയ റോഡ്.
എളുപ്പം എടുത്ത് നടക്കണം.
ആ സൈഡൊക്കെ അതിമനോഹരം. ആ, എന്നാ ഒരു വ്യൂ അല്ലേ? അരമണിക്കൂറായി ഇവിടെ നിക്കണേ. അരമണിക്കൂറിലേറെ ആയി നിൽക്കുന്നു അല്ലേ?
ആ. മരം വീണാണേ.
ഒരു മരം വീണതാണ്. അത് മുറിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറിലേറെ സമയം ഇപ്പൊ അവിടെ പോയി. എന്നാൽ തന്നെ ഇപ്പം കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും വണ്ടിയൊക്കെ സ്റ്റാർട്ടായി ലൈനൊക്കെ വന്നു.
എന്താ ചെയ്യാൻ, അപ്പൊ കയ്യുണ്ടാവും.
കഴിഞ്ഞ മാറിക്കണില്ലല്ലോ. ഉണ്ട്. ഇവൻ സൈഡാന്ന് കണ്ടച്ച് ഈ മരാണ് വീണല്ലേ?
സൈഡാണ്.
കൊറേ ആളുണ്ടായിരുന്നപ്പൊ പണിക്കല്ലേ?
പണിക്ക് ഒരുപാട് ആളുണ്ട്.
പണിക്കാരാ, ഇത് ഞങ്ങളെ പണിസ്ഥാനാ രാജാവേ.
ആ പറഞ്ഞ പോലെ വരും. ഓ, ഇതിലൊക്കെ വീണിട്ടുണ്ടേ.
സംഭവം നല്ലൊരു ഏരിയ വീണാണല്ലോ.
ആ, ഉണ്ട്.
ഇത് മേലിന്ന് പൊട്ടിച്ചാടി തന്നെയാട്ടോ.
അല്ലേ?
പൊട്ടിച്ചാടിയ. ഈ സൈഡിലുണ്ട് ഇത്രയും വണ്ടികൾ ബ്ലോക്കേ.
ആ, ഇവിടെ.
ഉറപ്പല്ലേ അല്ലേ? അവിടെ നിന്ന് പോകുന്ന ഒരുപാട് ആളുകളൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അമ്മച്ചി കണ്ടില്ല ദാസ, ഞാനത് കാഴ്ച കാണാൻ വേണ്ടി കണ്ണുപോയി. ആ, നമ്മളേതാണ്ട് റാവങ്കളെത്താനായിട്ടാ.
എത്താനായില്ലേ?
ആ, റാവങ്കള എത്താനായിട്ടുണ്ട്. വന്ന് മുൻപരിചയമൊന്നുമില്ല. പക്ഷേങ്കില് നമ്മളിങ്ങനെ എന്താ പറയാ, അടുത്തൊരു ടൗൺ പിന്നെ കണ്ടിരുന്നത് മെയിനായിട്ട് റാവങ്കളായിരുന്നു. അതുകൊണ്ട് അത് തന്നെ ആവാം എന്നാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ മഞ്ഞുമല കാണൽ തുടങ്ങിട്ടോ, അങ്ങ് ദൂരെ.
എന്താലേ, എത്രങ്ങാനും ദൂരത്താണറിയോ മഞ്ഞുമല. ആ കാണ് കറക്റ്റ് കറക്റ്റ് കള്ളൻ. വേറെ എന്തെങ്കിലുമൊക്കെ ക്ലിയർ ആയിട്ട് കാണുവാണെങ്കിൽ അവിടെ നിർത്താം.
കണ്ടോ, അങ്ങ് അവിടെ ആ ദൂരെ എവിടെ? ഇവിടെ ഇങ്ങനായിട്ടാണ്.
അല്ല, അവിടെ. യെസ്, അതാണ് ആ കാണുന്ന കൂർത്ത് പൊന്തിക്കണതാണ് മഞ്ഞുമല.
ഇവിടെയാണ് മഞ്ഞുമല കണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ ഈ അറ്റം വരെ അവിടെയാണ് മഞ്ഞ്.
ആ, എന്താല്ലേ അടിപൊളി, നല്ല വ്യൂ ആട്ടോ അവിടുന്ന്. ഇനിയിപ്പോ നമ്മള് റാവങ്കള
അല്ലേ? നോക്കിയാല് ഇപ്പൊ ശരിക്കും കാണണ്ടേ?
ഒന്നൊരു മലമല അല്ല അല്ലേ?
ആ മൊത്തത്തിലുണ്ട്.
ഹിമാലയം ഫുള്ള് മഞ്ഞാണ് ചെങ്ങന്മാരെ. അങ്ങോട്ട് മൂന്ന് അങ്ങോട്ടാ വരി ഫുള്ളായിട്ട് കാണ്ടില്ലേ?
ആ വരി പോത്തേക്ക് കാണണ്ടേ?
ഓ, മോനെ അടിപൊളി, നല്ല അതിമനോഹരമായുള്ള വ്യൂ ആണ്. ആ കാണുന്ന ടൗണാണ് റാവങ്കള. റാവങ്കള എത്തി തന്നെ പറയാം. ഇനി വേറെ 2-3 കിലോമീറ്റർ ഉണ്ടാവും.
വീണ്ടും നമ്മൾ തരം അല്ല നമ്മളിതിലെ പാവം അവളിതിലാണ്.
അല്ല, നമ്മളിതിലെ നമ്മൾ തുരങ്കം കയറേണ്ട ആവശ്യമുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് എന്താ വെച്ചാല് വെള്ളം കിട്ടുമോ
അതെ, വെള്ളം കിട്ടിയാ നമുക്ക് പോവാം.
അത് നോക്കട്ടെ. ഇതിലെ തുരങ്കം കയറി പോന്നാ മതി. വെള്ളം കിട്ടിയതുമില്ല അല്ലേ, അല്ലാത്ത മതി, അതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾക്ക് ഈ റാവങ്കളയിലൊരു ബുദ്ധിസ്റ്റ് മൊണാസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ പെല്ലിങ്ങിലും ഉണ്ട് ബുദ്ധിസ്റ്റ് മൊണാസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ സ്കൈ വാൾക്കും ഉണ്ട്. അപ്പോ ഇതൊന്നും നമ്മൾ എടുത്തിട്ടില്ല, നമ്മള് ജസ്റ്റ് ഇതിലെ പാസ്സായി പോവുകയാണ്. നമ്മള് നോർത്ത് സിക്കിം ആയിരുന്നു നമുക്ക് കിട്ടേണ്ടിരുന്നത്. പക്ഷേങ്കിൽ അത് കിട്ടണമെങ്കിൽ നോർത്തിലേക്ക് ഇപ്പൊ പെർമിറ്റ് ചെയ്യുന്നില്ല. നോർത്തിലേക്ക് ഇപ്പൊ പോകാൻ വേണ്ടി പറ്റണില്ല കാരണം പെർമിറ്റ് കൊടുക്കണില്ല. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഇനി സിക്കിമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കണ ഏരിയ ആണ് നോർത്ത് ഭാഗം. ആ മഞ്ഞും ആ തണുപ്പും എന്നൊക്കെ പറയുമ്പോ അത് സംഭവം തന്നെയാണ്. ആ ഭാഗത്തേക്ക് ലാസ്റ്റ് അവസാനമായിട്ട് മഞ്ഞ് കാണാൻ പോകാൻ പറ്റും എന്ന് കരുതിയിരുന്നു, അത് നടന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഇവിടുന്ന് ഗാങ്ടോക്ക് പോയിട്ട് ഗാങ്ടോക്കും കൂടി കണ്ടിട്ട് നമ്മളിങ്ങനെ പതിയെ ഇറങ്ങാന്നാണ് കരുതുന്നത്. അല്ലടാ, അതാ നന്നാവുക.
പതുക്കെ ഇറങ്ങും.
ഇവിടെ നിന്നിരുന്നിട്ട് വെറുതെ കാര്യമില്ലട്ടോ. വഴിയാണെങ്കിൽ ചില ടൈമിൽ അങ്ങ് തെരപ്പായി കഴിഞ്ഞാൽ തെരപ്പായ മാതിരിയാ.
ഇത്
റോട്ടിലും കുറെ നേരം നമുക്ക് സമയം പോയി വെറുതെ. ആഹാ, അവിടെ സുന്ദരമായ സ്ഥലത്ത് നിർത്തിയതാ. അവിടെ നിർത്താനുള്ള കാരണം എന്താ വെച്ചാൽ വെള്ളം. നിങ്ങൾ വെള്ളം പോണ് ഈ ബായിനോട് വെച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ആ നല്ല വെള്ളമാണ്, കുടിച്ചോളിയും കുഴപ്പമില്ല അല്ലേ. 2 ക്യാന് ടൈറ്റാക്കി നിറച്ചാൽ എന്തായി, കുടിവെള്ളമായി. ഇതങ്ങനെ ഇതിലൊഴുകി പോവുകയാണ്. കൊള്ളാട്ടാ, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഈ തണുപ്പിലിരുന്നാണ്ട് മൂപ്പരുള്ള മൂപ്പരെ പാൻ്റൊക്കെ ചളി പിളിയായി. മൂപ്പരെ വണ്ടി കഴിക്കാണ്ട്. ആ ഓക്കെ. വെറൊരു പാറകൾ, പാറ നിറഞ്ഞ സിക്കിമാട്ടാ. നമ്മന്നൊക്കെ ഒരു കല്ല് ചെറുതായിട്ടൊന്ന് ചാടിയ ഈ വണ്ടിൻ്റെ മെയിൻ ഗ്ലാസ് പോയി. എല്ലാവരും വണ്ടിയൊക്കെ വേണ്ടി വന്നാണേ. ഒരു ക്യാൻ വെള്ളമായില്ലേ? ഓക്കെ, നടക്കട്ടെ, കൊണ്ടാക്കട്ടെ. ഞങ്ങളങ്ങനെ ഗാങ്ടോക്ക് എത്തിയിട്ടുണ്ട്. ഗാങ്ടോക്ക് അതായത് ഒരു കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ സെൻട്രലിലേക്ക് എത്തും, ഗാങ്ടോക്കിന്റെ സെൻട്രലിലേക്ക് എത്തും. ഇതൊക്കെ ഗാങ്ടോക്ക് തന്നെയാണ്. നമ്മൾ അവിടേക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയായിട്ട് പോവാണ്. അതായത് എന്തെങ്കിലും ഒരു സാധ്യത നാഥുലാ പാസ് കയറാനുണ്ടോ എന്നൊന്ന് അവിടെ ഇവിടെ ആരുടെയിലേക്കും ചോദിക്കാം എന്ന് കരുതി പോവുകയാണ്. പിന്നെ അത് മാത്രല്ല, ഗാങ്ടോക്ക് ഗാങ്ടോക്ക് എന്ന് കേൾക്കുക എന്നല്ലാതെ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
അപ്പൊ അതുകൊണ്ട് ഗാങ്ടോക്ക് ഒന്ന് കാണാന്ന് കരുതി. ഇവിടൊക്കെ ഭയങ്കര ടൈറ്റാണ്, തിരക്കാ, ബ്ലോക്കാണ്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ വാങ്ങിയിട്ട് നമുക്ക് ഒതുങ്ങി കൂടാൻ സ്ഥലവും കിട്ടണം. അതും കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കളി അവസാനിപ്പിക്കാമായിരുന്നു. അപ്പൊ അതും നോക്കണം. അതൊക്കെ കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. ഇവിടെ എവിടെ മാർക്കറ്റ് ആവോ?
മാർക്കറ്റ് തപ്പണം, ഞാൻ അറിഞ്ഞ് തപ്പേണ്ടി വരും.
ചെങ്ങന്മാരെ, നാഥുല പാസ്, അതായത് ഇന്ന് വരെ പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല അവർക്ക്, അതായത് ഓപ്പൺ അല്ല. അപ്പം നാളത്തെ അന്വേഷിച്ചു. നാളത്തത് എന്താ, ഇന്ന് സ്നോ കൂടുതലാണെങ്കിൽ നാളെയും തുറക്കൂല. അപ്പോൾ നാദുലേക്കൊന്നും വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഗാങ്ടോക്കിന്ന് 10-60ഓ 50ഓ 8 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നാഥുലേ മൂഞ്ചി, നാഥുലേ മൂഞ്ചി. പിന്നെ ഇപ്പം നമ്മൾക്ക് നോർത്തേക്ക് ഏതും പോകാൻ വേണ്ടി പറ്റില്ല. പോരുന്ന വഴിക്കൊരു പോലീസുകാരനോട് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു മേലെ പോയി അന്വേഷിച്ചാ. നമ്മളിപ്പോൾ ഇവിടെ മേലെ വന്നൊന്ന് അന്വേഷിച്ച് നോക്കി. അപ്പോൾ അവരിതാ പറയണത്, ഇനിയിപ്പോൾ പോകാൻ പറ്റുന്നാണെങ്കിൽ തന്നെ രാവിലെ പോകാനേ പറ്റുള്ളൂ.
ഇപ്പൊ പറ്റൂല പോകണ തന്നെ അല്ലേ?
അല്ല, ഇപ്പം എന്തായാലും പറ്റൂല. അതിപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, അത് ഓല് പറഞ്ഞല്ല, നമുക്ക് തന്നെ അറിയാം.
നമുക്ക് പറയാം.
ഇപ്പം എന്തായാലും പോകാൻ പറ്റൂല. ഞങ്ങളിവിടുന്ന് സിലിഗുരിയിലേക്ക് തന്നെ തിരിച്ച് ഇറങ്ങുകയാണ് ഇപ്പം തന്നെ. ചെങ്ങൈമാരെ ഭക്ഷണം ഉണ്ടാക്കണം. ഇന്നെന്തൊക്കോ
പിന്നെന്താ, ഇന്ന് ഉള്ളിയും തക്കാളി രണ്ട് മുട്ട ഉണ്ടായത്.
എന്താ രണ്ട് മുട്ടയുണ്ടല്ലേ? ആ മുട്ട പുഴുങ്ങിയാ മതിയായിരുന്നു, ഏയ് മറന്നുപോയി.
അതിന് വേണം വെക്കാല്ലേ.
ഉള്ളിൻ്റെ ഒക്കെ അവിടെ വെച്ചു. പിന്നെ ആ സൈഡ് കണ്ടങ്ങൾ, ആ കാണുന്നതൊന്നും നക്ഷത്രമല്ല കേട്ടാ, അതൊക്കെ ലൈറ്റുകളാണ്. സിക്കിമിൻ്റെ മലനിരകളിൽ കാണുന്ന ലൈറ്റുകളാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ആഹാ. ഞങ്ങളിവിടെ ഇങ്ങനെ വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ നമ്മുടെ കുക്കിങ്, ഇവിടെ കുക്കിങ് മാത്രമേ പറ്റുള്ളൂ, നിൽക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി അപ്പുറത്ത് പോയിട്ട് ഏതോ സ്ഥലം പറഞ്ഞു തന്നു ഇവിടെ ഒരാളിപ്പോൾ, അത് ലോറി ഡ്രൈവറാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം അല്ലടാ.
അവർക്ക്
ഏതായാലും ഭക്ഷണമാവട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വിടാം. ഇല്ലാന്നാണെങ്കിൽ വേറെ എങ്ങോട്ടേലൊക്കെ വിടാം. അല്ല അപ്പം എന്താ ഇവിടൊക്കെ നടക്കൂല.
ഇവിടെ തീരെ കഴിയില്ല കേട്ടോ.
ആ ചെങ്ങന്മാരെ, നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് കൊടുത്തല്ല ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ നിന്നും അവിടെ കുക്ക് ചെയ്തപ്പോൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ നിങ്ങൾ കിടക്കണ അത്ര സേഫല്ല, ഇവിടെ കുറച്ച് എന്താ പറയുക ഒരു വൃത്തികെട്ടൊരു ഏരിയ പോലെ, അതായത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും ഓരോ മൂല അതേപോലത്തെ അലമ്പ് ടീം വരുന്ന, അപ്പം അങ്ങനത്തെ ഒരു ഏരിയ ആണ്.
അലമ്പ് ടീം.
ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക പല പരിപാടിയും കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ആ സമയത്ത് വല്ല പോലീസുകാരും വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പെരടിയിലാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് മൂപ്പര് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പെരടിയിലാവും. നമ്മ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വണ്ടീൻ്റെ അടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? അതെ, അതായത് ഇവിടെ കഞ്ചാവ്, ഡ്രഗ്സ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, വണ്ടീൻ്റെ മുകളിൽ തോണിനടിയിലൊക്കെ.
അതുപോലെ തന്നെ പിന്നെ ഒരുപാട് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് സ്ഥലം പറഞ്ഞു തന്നു. അപ്പോൾ അതും കേട്ട് മെയിൻ റൂട്ടിലാണ് അപ്പോൾ കിടക്കണത്. മൂപ്പരെ വാക്ക് കേട്ടിട്ട് ഇവിടെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ പോലീസുകാരുടെ കാവലിലാണ് കിടക്കണമെന്ന്. ഇവിടെ ഹൈവേയിൽ ഹൈവേ പെട്രോളിങ്ങിന് പോകണം.
സാറുമാർ ഇവിടെ വന്ന് ഇവിടെ നോടി പറഞ്ഞു.
അതെ, ഞങ്ങളവർ കൊണ്ടുവന്ന് അവരുടെ വണ്ടി ഞങ്ങളെ വണ്ടീൻ്റെ അവരുടെ വണ്ടീൻ്റെ ഇപ്പുറത്ത് നമ്മുടെ വണ്ടി ഇട്ടിട്ടുള്ളത്.
ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു.
ടോയ്ലറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ടോയ്ലറ്റ് ഇവിടുത്തെ യൂസ് ചെയ്യാം. എന്താ നമ്മളവിടെ വന്ന് ഒരുപാട് നേരം അങ്ങോട്ട് സംസാരിച്ചു, എന്താണ് എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളതൊക്കെ.
കുഴപ്പമില്ല.
ഏതായാലും എന്താ പറയുക, സിക്കിമിലെ പോലീസുകാർ ഡിക്കി ഷോക്ക് കളഞ്ഞ് ഞങ്ങൾ മറക്കില്ല എന്നാൽ പോലും അടിപൊളി നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട്.
നല്ല രീതിയിൽ ഞങ്ങൾക്കിന്ന് കിടന്നുറങ്ങാനുള്ള സ്ഥലം അവരാ തന്നെ.
അതെന്തിനാ കളഞ്ഞു എന്നറിയോ.
അതായത് ചിലപ്പോൾ അവർ കരുതുന്നത് ഇപ്പോൾ ഈ കഞ്ചാവിൻ്റെ കേസൊക്കെ പറഞ്ഞില്ലേ, അത്തരം എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ആയേക്കാം അതെന്നൊക്കെ കരുതിയിട്ടാവാം.
ആവും.
മനസ്സിലായല്ലേ? എന്നാൽ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ടൈം നാളെ വരാം. Okay, bye, good night.
Bye bye.